തിരിച്ചു പിടി. അങ്ങനെ വിട്. എന്നിട്ട് ആ ഓം ഗ്രീൻ കുട്ടി ചാത്ത, ഓം ഗ്രീൻ കുട്ടി ചാത്ത.
3 start.
എങ്ങോട്ടാ എങ്ങോട്ടാ എത്തു? ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വിഷുവായിട്ട് ഞങ്ങളിന്ന് photoshoot വേണ്ടി പോവാണ്. അപ്പം ഇതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ ഒക്കെ ഇടാൻ പറ്റുള്ളൂ. കാരണം വിഷുവിൻ്റെ കുറച്ച് തിരക്ക് കാരണം നമ്മളിപ്പോൾ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വിഷു ഒക്കെ കഴിഞ്ഞുകൊണ്ടായിരിക്കും നമുക്ക് ഈ ഒരു വീഡിയോ നമ്മൾ പുറത്തിറക്കുന്നത്. അപ്പം നമ്മളിതേ വിഷുവിന് വേണ്ടി photoshoot എടുക്കാൻ പോവാണ്. നമ്മുടെ ധ്രുബൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ നേരെ ചേച്ചിയുടെ വീട്ടിലെത്തി മക്കളെയും കൂട്ടിയിട്ട് വേണം നമുക്ക് പോകാൻ. നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് വേങ്ങേരി നമ്മുടെ ഗ്രീൻ വേൾഡിലേക്കാണ്. അവിടെ കുറച്ചൊരു പച്ചപ്പും കാര്യങ്ങളെല്ലാം ആയിരിക്കും. അപ്പം അവിടെ വെച്ചിട്ട് ഫോട്ടോ എടുക്കാനായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നേരെ അവിടേക്ക് പോകണം. പിന്നെ നമ്മൾ ഉദ്ദേശിച്ചത് നമ്മുടെ സ്കേർട്ടും ബ്ലൗസും പിന്നെ കൃഷ്ണൻ്റെ വിഗ്രഹവും അതുപോലെ തന്നെ കുറച്ച് കണിക്കൊന്നും ഇങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു.
എലിങ്ങനെ അങ്ങോട്ട് ഏശൊന്നുമില്ല. പടകം ആ എലിങ്ങനെ അങ്ങോട്ട് ഏശൊന്നുമില്ല.
അയ്യോ, ആരാ പൊട്ടിച്ചത്? ഒന്നുമില്ല.
ആരാണ് ആരാണ്?
ചൂടുകുരു എന്തിയാ?
ബർത്ത്ഡേ കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെനി? ഇങ്ങോട്ട് വന്നോടെ ഒന്ന് നേരത്തെ നടക്കാൻ തുടങ്ങിയോ?
അയ്യോ,
നടക്കാൻ തുടങ്ങിയോ?
പിടിച്ച് പിടിച്ച് നടക്കും.
ഓയ്
ടീപ്പോയി ചുറ്റും ഒരു കൈയാണ് കുത്തിയിട്ട് ടീപ്പോയി ചുറ്റും നടക്കുന്ന പോലെ എന്തോ ഒരു ദയനീയമായ നമുക്ക് പിന്നെ നോക്കുന്നു എനിക്ക്
ടാറ്റാ
ധ്രുവ പിന്നെ പോവാന്
വാവ കൊട്ടിക്ക് വേണം.
പോയറ്റേ
എന്നെ ഞാൻ ശരിയാക്കി തരടി.
പോയരേ. ആ കിട്ടുന്ന വെച്ചിട്ടാണ്.
ആ അപ്പൊ ശരിയായി.
ബൈ. പോയി വരേ. കേറാനാണ്.
കേറാനാണ്.
പാവോ വേണ്ടടാ, പിന്നെ പോവട്ടാ കുട്ടിക്ക്, പിന്നെ പോവാ.
നമുക്ക് ചേച്ചിമാരെ കൂടെ ഒരു വർഷം പോവാ.
അയ്യോ,
പോയി വന്നിട്ട്.
ബൈ.
ബൈ പറഞ്ഞാളി, ബൈ പറഞ്ഞാളി, Bye By.
അയ്യോ വെൽക്കാനാണ്. bye. പോയരേ.
ആ ആ
അങ്ങനെ നമ്മൾ വിഷു photoshoot വേണ്ടി പോവാണ്. നമ്മുടെ വേങ്ങേരിക്ക് നേരെ പോകണം. എന്നിട്ട് മക്കളെയും കൂട്ടിയിട്ട് വേണം നമുക്ക് photoshoot എടുക്കാനൊരു സ്ഥലത്തേക്ക് പോവാന്. സ്ഥലം നോക്കണം. നമ്മൾ സ്ഥലം വിചാരിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താണ് അവിടുത്തെ അവസ്ഥ എന്നറിയില്ല. കുറച്ചൊരു പച്ചപ്പൊക്കെ നിറഞ്ഞിട്ടുള്ള സ്ഥലമാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മളിതേ പോവാണ്. റിത്തൂസേ അവിടെ എത്തിയിട്ട് കാണാന്ന് പറയും. ഇനി ചേച്ചിമാരെയും കൂട്ടി അവിടെ എത്തണം അല്ലേ? ഓക്കേ. അങ്ങനെ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലെത്തി മക്കളെയും കൂട്ടി. അമ്മ ഉണ്ടായിരുന്നു അവിടെ. അപ്പം അവരെല്ലാം ഡ്രസ്സെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരെയും കൂട്ടിയിട്ട് ഞങ്ങൾ നേരത്തെ പോവാണ്. പോയി അവിടെ എത്തി. അത്യാവശ്യം കുറച്ച് തിരക്കുണ്ടായിരുന്നു. കാരണം പെരുന്നാളിൻ്റെ ആ ഒരു ദിവസം തന്നെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ കുറച്ചൊരു തിരക്കുണ്ടായിരുന്നു. നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് തിരക്കുണ്ട്.
കാടാണത്.
ഏത് കാടൊന്നല്ല, ഇതാണ് നമ്മുടെ എന്താണ് ഗ്രീൻ ലാൻഡ്. Green land ഇവിടെയാണ് നമ്മളിപ്പോൾ photoshoot വന്നത്.
മനുഷ്യ.
ഇതാണ് നമ്മുടെ ഗ്രീൻ ലാൻഡ് എന്ന് പറയുന്നത് അല്ലേ? അപ്പം കുറച്ച് ആളുകൾ അവിടെ photoshoot എടുക്കുന്നുണ്ട്. കുറച്ച് തിരക്ക് ഉണ്ടോ?
കുറച്ച് ആളുകളുണ്ട് അല്ലേ അവിടെ ഇവിടെയായിട്ട്. സ്വിമ്മിങ് ഇറങ്ങിക്കോ. അയ്യോ
വാ, കാട് കാട് നല്ല കാടാ.
പോലെ പോലെ പോലെ. അവിടെ എവിടെയാണ് സ്റ്റെപ്പാണ്. മെല്ലെ മെല്ലെ. കുഞ്ഞികൃഷ്ണൻ അടുത്ത് നടക്കുന്ന ആരാ? ഋത്തുമോളാ കുഞ്ഞികൃഷ്ണനെ എടുത്ത് നടക്കുന്നേ. അവിടെ മതി മോളെ. ഇടക്കിടക്കിടക്ക് ഇടക്ക്. വെയിറ്റ്. പുഴുവിനെ പുഴയിലെറിഞ്ഞു മാമൻ. ഐ ഇങ്ങനെ ചിരിച്ചുന്നേ. ഋത്തെന്താ അങ്ങോട്ട് നോക്കിക്കുന്നേ? ക്യാമറയിലേക്ക് അവിടെ താഴെ നോക്കി നോക്ക്. അടുത്ത് നിൽക്ക് എല്ലാരും.
എങ്ങനെ പിടിക്കും? അവളെ മേലേക്ക് പിടിക്കും ലൈറ്റ്.
അങ്ങനെ ഇതേ കുറച്ച് പോസെല്ലാം നിർത്തിച്ച് ഞങ്ങളിങ്ങനെ ഫോട്ടോ എടുക്കുമായിരുന്നു. അപ്പം ഏട്ടൻ ഫോട്ടോ എടുക്കുമ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് എല്ലാം എടുത്ത് കൊള്ളിച്ചു. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോ ഇടാൻ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസ് എല്ലാം ഞാൻ സൈഡിൽ നിന്ന് എടുക്കുന്നുണ്ടായിരുന്നു.
സ്കേർട്ട് വെച്ചിട്ട്
നമുക്ക് മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ നമ്മളവിടെ എത്താൻ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്.
വീട്ടിൽ പോണ്ടേ?
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ലൈറ്റിൻ്റെ കുറച്ച് ഇഷ്യൂസ് വന്നു.
എന്താണ് ഈ തിരി തിരി
എന്തായാലും വേണ്ടില്ല, നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം കിട്ടി.
തിരി തിരി.
അതിന് ഹാപ്പിയാണ്. ആ കുട്ടി സെന്ററിൽ നിൽക്കുന്ന കുട്ടി തിരിയുന്നില്ല.
അത് തിരിയാറിയില്ല.
തിരിയാത്ത കുട്ടി അത്. ആ തിരിഞ്ഞു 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 തിരിഞ്ഞ്. ഒരുമിച്ച് റെഡി 1 2 3 സ്റ്റാർട്ട്. അയ്യോ തിരിച്ചു പിടി. നീ കണ്ണ വേണോ?
3 സ്റ്റാർട്ട്.
അങ്ങനെ നമ്മൾ അവിടെ വീഡിയോയും photoshoot ക്കെ കഴിഞ്ഞ് തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോകുമ്പോഴേക്കും കുറച്ച് നേരിടൊക്കെ ആയിട്ടുണ്ട്.
കഴിഞ്ഞ് എനിക്ക് വണ്ടി വളക്കണ്ടേ?
റിത്തുസും ചേച്ചിമാരൊക്കെ പോവാണ്. ബൈ പറഞ്ഞേക്കിനി. നീ വീട്ടിലേക്ക് പോണ്ടേ?
ഇത് വെള്ളാക്കിക്കാള.
ബൈ.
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 വെള്ളാക്കണ്ട.
ഇങ്ങനെ കുറച്ച് ഇരുടായി പോയി അല്ലേ? കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കുറച്ച് ഇരുടായി.
വെള്ളാക്കട്ടെ, വെള്ളാക്കണ.
ഏകദേശം കിട്ടി.
ഗ്ലാസ് ക്ലീൻ ആണ്. ക്ലീൻ അല്ലാത്തപ്പോഴാ വെള്ളാക്ക കേട്ടോ.
റിത്തുസും പപ്പയും കച്ചറ കൂടുന്നു.
ആ ഞാന്
കുളിക്കാൻ പോയതേക്കും, എത്തിയിട്ടല്ലേ ഉള്ളൂ. ഒളിച്ചിക്ക ഒളിച്ചിക്ക
ഞാൻ ക്ലൂ തരാട്ടോ, ഞാനും വരാം.
റിത്തൂസ് ഒളിച്ചിക്ക. ഈ ഇതില് നല്ല രസമുണ്ടല്ലോ. ഈ കാറിന് വിളിച്ചടിച്ചാ ഇനി. ഇനി പപ്പ എങ്ങനെ ഇറങ്ങാ? ഇത്ര ഗ്യാപ്പ്
പറഞ്ഞു പോരി.
ഇറങ്ങാനാ? ഓര് വന്നില്ല, മക്കളൊന്നും വന്നില്ല. എങ്ങോട്ട്?
അല്ല, നിങ്ങളെങ്ങടാ പോണേ? തിരക്കിട്ട് പോയി. അതിന് സമൂസ ഒക്കെ ആരാ തരുന്നേ? അത് കഴിക്കില്ല. എല്ലാ മോൾസ് മാറ്റി.
ഞാൻ സമൂസ കഴിക്കട്ടെ.
ഐ പപ്പ കഴിച്ച്.
അമ്മ അതൊന്ന് അയച്ചുതരുമോ?
ലൈറ്റ് കുറവേനി. നീ എന്താ മുല്ലപ്പൂ നയിച്ചിട്ടേ?
എന്നാ പിടി.
ഉണ്ടോ കമ്പിത്തിരി കത്തിക്കാന്? ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വരണേ, ഞങ്ങൾ പോവാണേ. വിഷുവിന്റെ എപ്പോഴാ പൊട്ടിച്ചു തീർക്കേ?
അല്ല അല്ല, ഫസ്റ്റ് ഇത് എടുത്തിട്ട് പിന്നെ ഒക്കെ നമുക്ക്
കിട്ടിയോ? ഋത്തുവിന് വേണ്ടല്ലോ.
ഋതു, ഋത്തുവിന് വേണ്ടേ?
ഞങ്ങൾ പോവാണേ.
ഫസ്റ്റ് ഞങ്ങൾക്കത് ചെയ്തിട്ട് വരാം.
കത്തിക്കല്ലേ, രണ്ട് കളർ കത്തിച്ചോ.
രണ്ട്.
രണ്ട് കളർ കത്തിച്ചോട്ടെ.
ഇതുണ്ടാക്കിക്കോ. ഇത് രണ്ടൊക്കെ ഇപ്പൊ.
എങ്ങോട്ടാ പോണേ? ക്യാമറ എന്തിനാ? പോയി.
അന്ന് പറഞ്ഞിരുന്നല്ലോ പറഞ്ഞു.
അങ്ങനെ നമ്മളവിടെ ചെന്ന് കുറച്ച് വിഷുവിന്റെ പടക്കങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്ന് കുറച്ച് കമ്പിത്തിരികളെല്ലാം എടുത്ത് അവിടെ തന്നെ കത്തിച്ചു മക്കളെല്ലാവരും കൂടെ.
നല്ല പറയും.
മാങ്ങ ഉണ്ടതാ.
അടുത്ത വീട്ടിലെ മാങ്ങ പറിക്കുന്നത് കാണണോ എനിക്ക്?
ഇത് മാങ്ങ നിങ്ങളെ വീട്ടിലേക്കാ?
യെസ്.
അതുകൊണ്ട് നിങ്ങൾക്കുള്ളേക്കല്ലേ?
അത് വേലിക്ക് അപ്പുറത്തേക്ക് ഓരിട്ടതല്ല, വളർന്നതാണ് അല്ലേ?
ഇതെന്താ ചെവി ചൊറിയുന്നേ?
I I I.
രണ്ട് കിട്ടോ വീട്ടിൽ ഇതും.
അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
ഒന്നുകൂടി വെക്ക്, അതായി ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട് ഇത്തിരി കൂടി.
സ്റ്റോക്ക് ഉണ്ടല്ലോ.
അത് പോയി കെട്ടു.
എന്താ ഇത്? പോയി
ഇഞ്ഞിങ്ങോട്ടുന്നോ?
പിന്നെ
ഒരാളതാ പേടിച്ചിരിക്കുന്ന.
കുയ് കുയ് കുയ്. അങ്ങോട്ട് പോയിക്കണോ? അടുത്ത കത്തിക്ക്, അടുത്ത കത്തിക്ക്.
മോളെ സൈഡിൽ വെക്കേ.
അമ്മ.
ആ, ഒന്നുമില്ല, അവിടെ പിടിച്ചു നിന്നാ മതി, കരയണ്ട.
കയ്യിലേക്ക് പൊള്ളൂലല്ലോ.
ഏ, ഇല്ല ഇല്ല.
ഇപ്പൊ പൊള്ളു, ഇപ്പൊ പൊള്ളു.
ആ, അത് വെട്ടാക്കുകയാണ്.
വേഗം ഇതൊന്ന് കത്തിക്ക്.
ഓടിയോ ഓടിയോ.
ആ.
അത് റെഡാ. ഒരാൾ റെഡ് കത്തിക്ക്.
അതാ റെഡ്, അതാ.
ഒരാൾ റെഡ് എടുത്ത് കത്തിക്ക്.
ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത്.
അവിടെ വെക്ക്.
അതന്നെ കളറാകുമ്പോ രസമില്ല.
നല്ല രസല്ലേ?
ഋത്തുവിന്റെ സെയിം
ഊതരുത്. എന്ത് ചെയ്യാ? വാ.
അമ്മ നോക്കിയാലോ?
അമ്മ പിടിക്കോ?
കുഴപ്പമില്ല.
അമ്മ പിടിക്കോ? പിന്നെ മുന്നോട്ടെടുക്കണ്ടേ? അമ്മനെ വിട്. എന്നിട്ട് ആ ഓം ഗ്രീൻ കുട്ടി ചാത്ത, ഓം ഗ്രീൻ കുട്ടി ചാത്ത. ഞാനല്ലേ പിടിക്കുന്നത്? ഈ
ഇത് കഴിഞ്ഞ
പിടിക്കുന്നില്ലല്ലോ.
കത്തിച്ചോ?
ചെരുപ്പ് മെല്ലെ അവിടെ വെക്കാൻ വരാം. മെല്ലെ മെല്ലെ പോലെ പോലെ.